പരിസര ശുചീകരണത്തിനും കൊതുക് വളരുന്നതിനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതിനും വ്യാപക പ്രചരണം നടക്കുമ്പോഴും കോതമംഗലം ടൗണിൽ വിവിധ ഭാഗങ്ങളിൽ മാലിന്യങ്ങളും വെള്ളവും കെട്ടിക്കിടക്കുന്നു. ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകാവുന്ന സാഹചര്യമായിട്ടും അധികൃതർക്ക് അനാസ്ഥയാണെന്ന് ആക്ഷേപമുണ്ട്. അതേസമയം കൊതുക് പടർത്തുന്ന ഡെങ്കിപ്പനി താലൂക്കിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു തുടങ്ങിയിട്ടുമുണ്ട്. ജാഗ്രത വേണമെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ ആവശ്യപ്പെട്ടു. മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ കാലമാണിത്. പകർച്ചവ്യാധികൾക്കെതിരെ കരുതിയിരിക്കണമെന്നും കൊതുകും മറ്റു രോഗാണുക്കളും വളരുവാനുള്ള സാഹചര്യങ്ങൾ ഇല്ലാതാക്കണമെന്നുമാണ് അധികാരികളുടെ ആഹ്വാനം. അതേസമയം തന്നെയാണ് കോതമംഗലം ടൗണിലെ വിവിധ ഭാഗങ്ങളിലെ ഓടകളിലുൾപ്പെടെ മാലിന്യങ്ങളും മലിനജലവും കെട്ടിക്കിടക്കുന്നത്. ശുചീകരണ പ്രവർത്തനങ്ങളുടെ അഭാവം വ്യക്തം. ഗുരുതര രോഗങ്ങൾ പടർത്താൻ കോതമംഗലത്തെ ഓടകൾക്ക് കഴിയുമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. എത്രയും വേഗം മാലിന്യങ്ങൾ നീക്കം ചെയ്യണമെന്ന ആവശ്യം ശക്തമാണ്. വേനൽ മഴ വ്യാപകമായി ലഭിച്ചതോടെ കൊതുകുജന്യ രോഗമായ ഡെങ്കിപ്പനി വ്യാപിക്കുവാനുള്ള സാധ്യതയുണ്ടെന്ന് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കോതമംഗലം താലൂക്കിൽ ഡെങ്കിപ്പനി റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുമുണ്ട്. കൊതുക് വളരാവുന്ന വിധം വെള്ളം കെട്ടിക്കിടക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തണമെന്നും അധികൃതർ അഭ്യർത്ഥിച്ചു. News desk, KCV news.